ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇതുകൊണ്ട് ചിക്കൻ സോസേജാണിത്. ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു റോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ചിക്കൻ സോസേജ് റോസ്റ്റ്, അതാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ സോസേജ് എന്ന് പറയുന്ന സാധനം ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന കേട്ടോ. നമ്മൾ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ച്. അപ്പോൾ ഇത് നമുക്കത് പൊട്ടിച്ചെടുക്കാം. ഇതാണ് സംഭവം. ഇത് ഫ്രീസറിലൊക്കെ സൂക്ഷിക്കുന്ന സാധനമാണ് കേട്ടോ, ഐസൊക്കെ ഉണ്ട്. ഇതേപോലുള്ള ഒരുപാട് ഐറ്റങ്ങളൊക്കെ മോഡേണായിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്, ഇതെല്ലാം രീതിയിലുള്ള ഐറ്റങ്ങളൊക്കെ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് നല്ലപോലെ ശുദ്ധീകരിച്ച് വരുന്ന ഒരു ഐറ്റമാണ്. വേണ്ടി ഈ ഒരു രീതിക്ക് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പാക്കറ്റ് നാനൂറ് ഗ്രാമാണ്. ഇപ്പം നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിത് നാനൂറ് ഗ്രാം എടുക്കുകയാണ്. കാര്യം കഴിക്കാൻ ആളുള്ളെങ്കിൽ അത് മൊത്തം എടുക്കുക എന്നുള്ളൂ. ദോശ എല്ലാം അരിഞ്ഞ് നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇത് പല ആൾക്കാർക്കും അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എൻ്റെ ഭാര്യയ്ക്കാണേലും പോലും അറിയത്തില്ല ഇതെന്നാ സാധനം എന്നുള്ളത്. ഇത് ചിക്കൻ തന്നെയാണ്, കുറച്ച് ഐറ്റങ്ങളൊക്കെ ചേർത്ത് അത് നല്ല രീതിയിൽ ഇങ്ങനെ വരുന്നതാണ്. കാര്യം എളുപ്പത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബാച്ചിലേഴ്സുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത് തൽക്കാലത്തേക്കോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാൻ ഒരു കടായി, അതായത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്, ചുവട് കട്ടിയുള്ളൊരു പാത്രം അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം ഞാനൊരു അല്പം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അപ്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നാനൂറ് ഗ്രാമുണ്ട്, അതനുസരിച്ച് വേണം നമുക്ക് എണ്ണ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരല്പം മസാല കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം കറുവപ്പട്ട ഒന്ന് ഒടിച്ച് വെച്ചിരിക്കുകയാണ്. മൂന്നാല് ഏലക്ക, ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസ് സവോള ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കാര്യം നാനൂറ് ഗ്രാമുണ്ട്, അതനുസരിച്ചുള്ള സവോള നമുക്ക് വേണം. ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കൂട്ടത്തിൽ രണ്ടോ മൂന്നോ പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളറാകണം, അത്ര സമയം ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഈ സവോളയൊക്കെ ദേ ഇതേപോലെ കളറൊന്ന് മാറി വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. അപ്പം ഇതേപോലെ ആയി കഴിയുമ്പോഴത്തേക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. കുറച്ച് മുളക് പൊടി അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ്, ഇതും ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടി അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് ഞാൻ ചേർക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെ ആ ഒരു പച്ചച്ചവയുണ്ടല്ലോ, അതൊന്ന് മാറണം. അത് മാറി ആ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പൊടികളുടെ ആ പച്ചച്ചവ ഒന്ന് മാറിയ ശേഷം നമുക്ക് തീ ഒരല്പം കൊണ്ടൊന്ന് കൂട്ടി കൊടുക്കും. ആ ഇനി രണ്ട് പഴുത്ത തക്കാളി നോക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതുകൂടെ ഈ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി നമുക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് ചൂടുവെള്ളം അങ്ങോട്ട്, ചെറിയ ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു. നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പിടണം. ഈ ചിക്കൻ സോസേജിന് ഉപ്പുള്ളതാണ്, അത് നോക്കി വേണം. ഈ ഗ്രേവിക്കുള്ള മാത്രം ഉപ്പ് ചേർക്കാവുള്ളൂ. ഇപ്പം ഞാനൊരു ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. നല്ലപോലെ തിള വരുമ്പോഴത്തേക്കും വേണം തുറന്നു നോക്കാൻ. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റേ ആയിട്ടുള്ളൂ, ഒരുപാട് സമയം നമ്മൾ വെച്ചിട്ടില്ല. തുറന്നു നോക്കട്ടെ. നല്ലപോലെ റെഡിയായിട്ട് എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇപ്പം തന്നെ നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ സോസേജ് ഈ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പം ഒരല്പ ചാറോട് കൂടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാര്യം ചപ്പാത്തിക്കോ അതുപോലുള്ള ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരല്പം ചൂടുവെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഇപ്പോൾ കുറുകയാണ് എടുക്കുന്നതെങ്കിൽ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ഇപ്പം ഞാനിതൊന്ന് വേകുകയും ചെയ്യണം, അതിനുള്ള വെള്ളം വേണം. ആ അപ്പം ചൂടുവെള്ളം തന്നെ ഒഴിക്കാവുള്ളൂ. അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒരു മീഡിയം തീയിലൊന്ന് ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ഇപ്പം ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കിയിട്ട് എന്തെങ്കിലും പോരാഴിക്കുണ്ടെങ്കിൽ ചേർക്കുകയും ചെയ്യണം. തുറന്ന് നോക്കാം. ഇപ്പം ഞാൻ ഈ സോസേജ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അല്പം കനത്തിലാണ്. ഇച്ചിരി കനം കുറച്ച് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് ക്യാരറ്റ് മുറിച്ചിട്ടിരിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുകയാണ്. ഇച്ചിരി സോയാ സോസാണ്, അതും ഇതുപോലെ ഒരു ടീസ്പൂൺ കുറച്ചൊഴിച്ചെടുത്തോളൂ. അപ്പം ഞാനിപ്പോൾ ചേർത്ത സോസ് താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി, സോസ് ഇഷ്ടമില്ലാത്തവർ ഒഴിവാക്കാവുന്നതാണ്. കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം, നമ്മുടെ ഇഷ്ടത്തിനുള്ള ടേസ്റ്റൊക്കെ ആയോ എന്ന് നോക്കണം. ഇപ്പം എന്തെങ്കിലും പോരാഴിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെ കേട്ടോ. എൻ്റെ പാകത്തിനുള്ളതായി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അതനുസരിച്ച് ഇപ്പം എരിവ് വേണ്ടവർക്ക് ഉപ്പ് വേണ്ടവർക്ക് അതൊക്കെ നമ്മുടെ പാകത്തിന് ചെയ്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് കഴിച്ചു നോക്കിയിട്ട് നല്ല അപാര ടേസ്റ്റാണ് ഗ്രേവിക്ക് കേട്ടോ. ഇനി ഞാനൊന്നുകൂടെ മൂടി വെക്കുകയാണ്. കാര്യം ഇനി ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല, എല്ലാം കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് ഇത് വേകണം. അതായത് നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയല്ലോ, ഇനി ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ. ചെറിയ തീ തന്നെ വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പം നമ്മുടെ ചിക്കൻ സോസേജ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വേണ്ട, ആഹാ, നല്ല കൊതിപ്പിക്കുന്നൊരു മണമൊക്കെ കേട്ടോ. ഒന്ന് ഇളക്കി നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ സോസേജ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം വല്ല എടുത്ത് നോക്കണം വെന്തോന്ന്. ആ ഒരു കഷ്ണം എടുത്തോട്ടെ, ഒരെണ്ണം എടുത്ത് നമുക്ക് നോക്കണം ഇത് വെന്തോന്ന്. തേണ്ട, അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇതേ രീതി നന്നായിട്ട് വെന്തതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന റോസ്റ്റല്ലേ, ഒരല്പം ഗ്രേവിയോട് കൂടിയുള്ള ഐറ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നിങ്ങൾക്കൊരു പക്ഷേ ഇച്ചിരി അരപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് വല്ലതും വേണമെങ്കിൽ ഒന്ന് അരച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തൊരു അല്പം തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട് ലാസ്റ്റ്. ഇതിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമുക്ക് ഇന്നത്തേക്കാണ്, ഒരു പക്ഷേ പിറ്റേന്നത്തേക്കാണെങ്കിൽ തേങ്ങാപ്പാലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ തേങ്ങാപ്പാൽ അങ്ങോട്ട് കട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ഇളക്കി ഇച്ചിരി കട്ടിക്ക് അങ്ങോട്ട് ഒഴിക്കുക തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലോ അല്ല തേങ്ങാപ്പാലിൻ്റെ പൗഡർ കിട്ടും, അത് മേടിച്ചൊരല്പം ചൂടുവെള്ളത്തിനകത്ത് കലക്കി ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ചിക്കൻ സോസേജ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന പൊറോട്ടയോ പത്തിരിയോ ചപ്പാത്തിയോ അങ്ങനെ ഇന്ന ഇന്ന ഐറ്റമൊന്നുമില്ല, ഇഷ്ടമുള്ള ഐറ്റത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ ഇഷ്ടപ്പെടുന്നവർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നേ ഉള്ളൂ. സൂപ്പർ മാർക്കറ്റിലൊക്കെ ധാരാളം കിട്ടും, മേടിച്ച് ചെയ്ത് നോക്കുക. ഞാനത് കഴിച്ചു നോക്കി, എനിക്കത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.